ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫുഡ് ബ്ലോഗിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ബെസ്റ്റ് ഫുഡ് കിട്ടുന്ന കടകൾ ഞാൻ തപ്പി നടക്കുമ്പോഴാണ് എൻ്റെ കണ്ണിൽ കൊല്ലം കേളപുരം കേളപുരത്തുള്ള എഴുത്താണിക്കട എൻ്റെ കണ്ണിൽ പെട്ടത്. അപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കടകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കടയാണ് നമ്മുടെ എഴുത്താണിക്കട.
അപ്പോൾ
ഇവിടുത്തെ പ്രധാന ഐറ്റംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മട്ടന്റെ പല പല വെറൈറ്റീസ് ഉണ്ട്. അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് നമ്മുടെ പൊറോട്ട, അപ്പം, ദോശ, പിന്നെ നമ്മുടെ വേറൊരു പ്രധാന ഐറ്റമാണ് നമ്മുടെ വെട്ട് കേക്ക്. അപ്പോൾ കൂടുതലായിട്ട് ആളുകൾ വരുന്നത് നമ്മുടെ വെട്ട് കേക്ക് കഴിക്കാനാണ്.
അപ്പോൾ
കൂടുതൽ പേരും കേക്കിന്റെ പാഴ്സലാണ് മേടിക്കാറ്. അപ്പോൾ ഒരു മൂന്ന് മണി തൊട്ട് ഒരു രണ്ട് മണി തൊട്ട് ഒരു അഞ്ച് മണി വരെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ അപ്പം തന്നെ നിങ്ങൾ ആലോചിച്ചോണം, അത്രയ്ക്ക് ടേസ്റ്റാണ് നമ്മുടെ എഴുത്താണിക്കടയിലെ ആ വെട്ട് കേക്കിന്. അപ്പൊ ഇന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ എന്താ കാര്യം എന്ന് പറയുമ്പോൾ വാപ്പി ഇന്ന് വീഡിയോ എടുക്കാൻ പോയപ്പോ എന്നെ കൊണ്ടുപോയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വാപ്പി പാഴ്സലായിട്ട് കേക്ക് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ഒരുപാട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കഴിച്ചു നോക്കി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വാപ്പി ഇടയ്ക്കിടയ്ക്ക് എഴുത്താണിക്കടയിൽ നിന്ന് കേക്ക് മേടിച്ചു തരാറുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ല മൊരിഞ്ഞ കേക്കാണ്. അപ്പൊ നിങ്ങൾ ഒരു ടൈമെങ്കിലും അതിലേക്കൂടെ ആ ഒരു റൂട്ടിൽ പോവുകയാണെങ്കിൽ എഴുത്താണിക്കടയിൽ എന്തായാലും ഒന്ന് കയറിയിട്ട് ഈ കേക്ക് ഒന്ന് കഴിച്ചു നോക്കുക. ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവിടെ ഒരുപാട് ആളുകൾ
ഉണ്ടായിരുന്നു. ചില ആളുകൾ മട്ടൻ കറിയും പൊറോട്ടയാണ് കഴിച്ചത്. ചില ആളുകളാണെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ കൂടെ നമ്മുടെ കോമ്പിനേഷനായിട്ട് കഴിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ മട്ടൻ കറിയാണ്. അപ്പോൾ അതും അടിപൊളിയാണ്. അപ്പോൾ അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ വാപ്പി ഓർഡർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒരു ചായയും ഒരു കേക്കുമാണ് വാപ്പി ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചായയും കേക്കും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യുക. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നമ്മുടെ കൊല്ലത്ത് കേളപുരത്ത് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കടകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കടയാണ് നമ്മുടെ എഴുത്താണിക്കട.
എഴുത്താണിക്കട.
കടയിലാണെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ഫുഡ് വ്ലോഗ്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ഇവിടെ എടുക്കാൻ വരുന്നത്. അപ്പോൾ അടിപൊളി ഫുഡാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
ഇനിയും.
ഇതുപോലുള്ള കൊല്ലത്തെ ബെസ്റ്റ് ഫുഡ് വ്ലോഗ്സിന്റെ വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.